ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ വൻ വികസനങ്ങൾ കൊണ്ടുവരുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യാ ഹരിദാസ്.
വോട്ടർമാരുടെ വിശ്വാസം കണക്കിലെടുത്തുകൊണ്ട് തന്നെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ അഭിപ്രായം ചോദിച്ചിട്ട് ഒത്തിരി നമ്മുടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ട് ലക്ഷത്തിൻ്റെ മേലെയുള്ള ഒരു കോളുകൾ നമുക്ക് വന്നു കഴിഞ്ഞു, മെസ്സേജായിട്ടും കോളുകളായിട്ടും. അപ്പോൾ അതുകൊണ്ട് ആളുകൾ വളരെയധികം ഇതിനകത്ത് നന്നായിട്ട് ഇടപെടുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ചായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. ആ രീതിയിൽ നല്ലൊരു പിന്തുണ ജനങ്ങൾ തരുന്നുണ്ട്. ജനങ്ങളാണ് ഏറ്റവും വലിയ ആളുകൾ. അപ്പം അവരെ കണക്കിലെടുത്ത് അവർ ചൂണ്ടിക്കാണിക്കുന്ന വികസന പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ആ വിശ്വാസം നിലനിർത്തി ജനങ്ങളോടൊപ്പം മുഴുവൻ സമയവും ഒരു എം പി അവരാഗ്രഹിക്കുന്ന രീതിയിൽ നമ്മളുണ്ടായിരിക്കും.
ആലത്തൂർ ലോക്സഭയിലേക്ക് വൻ ഭൂരിപക്ഷത്തോടെ താൻ ജയിക്കുമെന്നും അതിനുശേഷം ഈ മണ്ഡലത്തിൽ വൻ വികസനങ്ങൾ കൊണ്ടുവരുമെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യാ ഹരിദാസ് പറഞ്ഞു. വടക്കാഞ്ചേരിയിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഗൃഹസന്ദർശനം നടത്തുന്നതിനിടെയാണ് വി സി വിയോട് രമ്യാ ഹരിദാസ് ഇങ്ങനെ പ്രതികരിച്ചത്. രമ്യയോടൊപ്പം കോൺഗ്രസ് നേതാക്കളായ C A Sankarankutty, advocate C Vijayan, councillor T V Sunny, Jayan Mangalam, A S Hamsa, Vaishakh Narayanaswamy എന്നിവരുമുണ്ടായിരുന്നു.